ബാഴ്സലോണയേക്കാൾ മികച്ചത് അത്ലറ്റിക്കോ മാഡ്രിഡാണ്. പറയുന്നത് ഞാനല്ല, ഫിഫ പ്രസിഡന്റ് ആയിട്ടുള്ള ജിയാനി ഇൻഫാന്റിനോ ആണ്. അദ്ദേഹം പറയുന്നു, കഴിഞ്ഞ 5 വർഷത്തെ ടോട്ടൽ ക്ലബ് സ്റ്റാറ്റുകൾ എടുത്ത് നോക്കിയാൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ബാഴ്സലോണയേക്കാൾ മുമ്പിലാണ്. അതുകൊണ്ട് തന്നെ ജൂൺ 15 നടക്കാൻ പോകുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച 32 ടീമുകൾ മാറ്റിരയ്ക്കുന്ന ക്ലബ്ബ് വേൾഡ് കപ്പിൽ ബാഴ്സലോണ ഇല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 5 വർഷത്തെ ടോട്ടൽ പെർഫോമൻസുകൾ, അതായത് ടോട്ടൽ ക്ലബ്ബ് സ്റ്റാറ്റുകൾ എടുത്തു നോക്കിയാൽ ബാഴ്സലോണയുടെ പ്രകടനം മോശമാണ്. അതുകൊണ്ട് തന്നെ ബാഴ്സലോണ ക്ലബ്ബ് വേൾഡ് കപ്പിന് ക്വാളിഫൈഡ് അല്ല. ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഇതിവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ബാഴ്സ ഫാൻസ് നിങ്ങൾ ഇതിലില്ല.
നമ്മളിതിലില്ല, കണ്ടാ മതി.
നിങ്ങൾ ഇതിലില്ല. കാരണം ഇത് ലോകത്തിലെ ഏറ്റവും മികച്ച 32 ടീമുകൾ മാറ്റിവെക്കുന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പാണ്. ഇതിൽ നിങ്ങളില്ല, നിങ്ങൾ ഇതിന് ക്വാളിഫൈഡ് അല്ല. അപ്പം നിങ്ങളെ കൊണകൾ ഇതിൽ വേണ്ട എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഇതിൽ ഇല്ല. റിയൽ ബാഴ്സ ഫാൻസിനെ സംബന്ധിച്ച്, അതായത് Visca Catalunya, Visca Barca, one love, ആ ഒരു ഫാൻസിനെ സംബന്ധിച്ച് ഇത് കുറച്ച് വിഷമിപ്പിക്കുന്ന കാര്യമാണ്. പക്ഷേ മെസ്സി ഫാൻസിന് ഇത് വലിയ വിഷയമൊന്നുമില്ല. കാരണം ഓല ജേഴ്സി നേരെ ഊരിയിട്ടിട്ട് ഫിഫ മിയാമി ടീമിന്റെ ജേഴ്സി ഇടുന്നതായിരിക്കും. കാരണം ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ മിയാമിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അതായത് മിയാമി ഒരു കമ്മിറ്റി ടീം പോലെ അവിടെ അതിലുണ്ട് എന്നുള്ളതാണ്. അതോടുകൂടി ബാഴ്സയിൽ ഇപ്പോഴും കിടക്കുന്ന മെസ്സി ഘടകത്തിന്റെ ബാക്കിയുള്ള കൊണകൾ മിയാമി കൂടെ കേൾക്കാന്നുള്ളതാണ്. അതായത് ഇന്റർ മിയാമി ക്ലബ്ബ് വേൾഡ് കപ്പിനുണ്ട്. അതുകൊണ്ട് ലയണൽ കുഞ്ഞാപ്പുമാരും ലയണൽ അയ്മൂട്ടിമാരും ഒക്കെ ഇറങ്ങുന്നതായിരിക്കും. അപ്പം നിങ്ങളെ കൊണകൾ ഞാൻ ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊണകൾ നമുക്ക് മിസ് ചെയ്യുന്നുള്ളത്, പക്ഷെ ഇല്ല, നിങ്ങളെ കൊണകൾ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിലും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ബാഴ്സ ഫാൻസിന്റെ മുക്കാൽ ഭാഗവും മെസ്സി ഘടകങ്ങളാണ്. ആ ഘടകങ്ങൾ ഇനിയിപ്പോ നേരെ എന്താ ചെയ്യാന്ന് വെച്ചാൽ ജേഴ്സി നേരെ മാറ്റിയിടും, എന്നിട്ട് മിയാമിന് ജേഴ്സി ഇട്ട് ഇറങ്ങും, എന്നിട്ട് കൊണ തുടങ്ങും. നിങ്ങളെ കൊണകൾ ഒരിക്കലും തീരുന്നില്ല. നിങ്ങൾ കൊണച്ചുകൊണ്ടേയിരിക്കുക. നമുക്ക് ക്ലബ്ബ് വേൾഡ് കപ്പിൽ കാണാം.